ഗൈസ് ദേ മൂന്നാമത്തെ കരിമീനാണ് അമ്മ അടിച്ചെടുക്കണത്. വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അടുത്ത തുടങ്ങി വീഡിയോ എടുക്കുവേ.
തലയെ പിടിക്കാൻ വേഗം ഊരാൻ പറയുന്നത് ഊരി എടുക്കണ്ടത്.
ദേ ഊരി അതിനൊരെണ്ണത്തിന് കയറ്റിയേക്കട്ടെ, കല്ലെങ്കിൽ കല്ല്.
എന്താണ് കല്ലിങ് പയ്യെ മാത്രം അടിക്കാൻ.
ആ ഉണ്ട് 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 ഉണ്ട്.
കിട്ടിയില്ലേ?
ഓ നൊത്തിയിട്ടില്ലടാ, കല്ല് നോത്തി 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 നൊത്തിയിട്ടില്ല.
കിട്ടിയില്ലേ? പയ്യെ നിർത്തിയിട്ടില്ല.
സാധനം ഉണ്ട് അതിനകത്ത്. ഹെഡ് സ്പോട്ട് ഡെഡാണ്. ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ടാ എത്ര ഉണ്ടാവും അത്?
ചത്തത്
വലിയ കരിമീനും. അതെ ഹെഡ് ഷോട്ടല്ല, മുതുകത്താണ് അടിച്ചേക്കണത് ഗൈസ്. ഒരു കരിമീനും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാ ഗൈസ് ഇതേ ഒരു കലക്കനൊരു പച്ച കരിമീൻ കേട്ടോ. അതാ വിചാരിച്ചു ഊരിയടാ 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 കണ്ടാ
എന്തായി?
ഉറങ്ങേറ്റി.
പുളിസാനമാണോ? ആ പുളിസാനം. എന്താ ഒരു ഓ
സ്റ്റാർട്ട് കൊടുത്തോ. ഓ രണ്ട് രണ്ട് സാധനമുണ്ട് ഗൈസ്. ഒരു ചെറുത് കയറിയിട്ടുണ്ട്. ആ മീനൊന്ന് പൊക്കി കാണിച്ചേക്കട്ടെ നമ്മുടെ ക്യാമറ കിട്ട്.
ഗൈസ് കരിമീനാണ് ഗൈസ്, ചെറുതാണ്.
ചെറുതാണ്, വലുതിനെ കിട്ടിയിട്ടുണ്ട് മൂന്നെണ്ണം. ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അടുത്തതിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ്
വീണ്ടും വന്നിട്ടുണ്ട്.
ഗൈസ്. അടുത്തതിനെ അടിച്ചിട്ടുണ്ട്. ചെറുത് ചെറുത് ചെറിയൊരു സൈസ്, ചെറിയൊരു സൈസ് കരിമീൻ കേട്ടോ. അതെ ചിലതൊക്കെ വേറെ കയറ്റിയിട്ടുണ്ട്. വാ വാ വാ
ഇതിനകത്തിട്ടു.
കവർ ചെയ്തിട്ട് തരാം. ഓ തല പൊളിഞ്ഞു അതിൻ്റെ.
പിന്നെ ഇത്ര അവിടെ
അടുത്തതും പോവാടാ, അടുത്തതും പോയി.
ഞങ്ങൾ
കണ്ടോ
ഓക്കെ.
പിടിച്ചേട്ടാ, അതിട്ട് ഓടട്ടെ, എന്നാലേ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അയ്യോ എൻ്റെ കട്ടി കയറി.
അതിൻ്റെ അതോട്ട് വരുമല്ലോ.
ഇത് കോ ഈ കോലിട്ട് വലിച്ചു തരണോടാ മീനെ.
ഏ അതിൻ്റെ അടിയിൽ എന്താണ്ട് കയറി, അതാണ് പ്രശ്നം. ഇങ്ങനെയുള്ള സ്ഥലത്തടിച്ചാലുള്ള കുഴപ്പമാണ്.
ഗൈസ്, മീൻ അടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ഏതോ ചേച്ചിമാർ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ഈ വീഡിയോ മാത്രം കാണുക.
മറ്റേ ഒരു വലിയ ഏടി ഇതിട്ട് മനസ്സിലായി അടിക്കല്ലേ.
ഓക്കെ,
ആ പോലെ.
പിടിച്ചേ ഗൈസ്, അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ. വലുത്. ആ, പൊട്ടി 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 പൊട്ടി. ഗൈസ്, അടുത്ത വലുതിനെ അടിച്ചിട്ടുണ്ട്. അയ്യോ, മത്തി കയറിയിട്ടില്ലേ, തലക്കാണല്ലോ. ഗൈസേ, അടുത്ത ഒരു ഹെവി സൈസ് കേട്ടോ. എന്താ ഒരു ഒന്നൊന്നര സൈസാണ്. വീഡിയോ എടുത്തില്ലല്ലേ?
എടുത്ത് എടുത്ത് എടുത്ത്.
കരിമീൻ.
എവിടെ കൂടി കയറിയേക്കണം?
അയ്യോ പോയി വെള്ളത്തിൽ. ഉണ്ട് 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 ഗൈസ്. അയ്യോ, ക്യാമറ റെക്കോർഡ് ചെയ്താണോ? യെസ് യെസ്, മണൽ വാഗൻ മൊത്തം അടിച്ചെടുത്തുണ്ട് കേട്ടോ. ഓ ഓ ഓ ഓ ഓടണം. യെസ്, ഒരു കിടുക്കം മണൽ വാഗ കേട്ടോ.
എന്റെ വാങ്ങി പൊളി.
ഇതുണ്ടാ ഏ ഒരു പൊളി ഒരു ഐറ്റത്തിന് അടിച്ചെടുത്തുണ്ട് കേട്ടോ. ഫയർ ചെയ്യണം കേട്ടോ. യെസ് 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 യെസ്, അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തലക്കാണ് കയറിയിരിക്കണത് കണ്ടോ. ഇവിടെ വാട മോനെ, എന്താ കറക്റ്റ് തല. എന്താ എന്താ അവനാ സാധനം. ഓ ഉണ്ടോ? അതെ, ഒരു ഹെവി പിലോപ്പിട്ടാ. ഉണ്ടോ? തലക്കാന്ന് വെച്ചാൽ മറി കയറിയേക്കണത് കണ്ടോ. ഗൈസ്, ഫിഷിംഗ് ഗണ്ണ് മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വലിയ ഗണ്ണും ചെറിയ ഗണ്ണും എല്ലാം ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ thank you for watching.